ലോകത്തിന്റെ പരിപാലകനായ സർവേശ്വരനായ സർവാധിപതിയായ എന്ന സംഹാരായാഹുവായ പഠിച്ചത് ഒരു ആഗമെന്ന് പറയുന്നവൻ സൃഷ്ടിച്ചതായ പഠിച്ചതായ വ്യക്തി ചെയ്യാൻ വേണ്ടി ആദരസൂചകമായി ഞാനാണ് തീ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടവൻ തീ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടതാ മണ്ണുകൊണ്ട് സൃഷ്ടിച്ചതായ വ്യക്തിത്വത്തെ സുജൂത് ചെയ്യാനോ എന്ന് പറഞ്ഞുകൊണ്ട് അഹം യും അഹങ്കരിക്കുകയും ഭൂമിയിൽ ആദ്യം തന്നെ അഹങ്കാരത്തിന്റെ ചുവയുള്ള വർത്തമാനം പറച്ചടത്തിലോട് പറഞ്ഞതിന്റെ പേര് എന്നെന്നും എന്നെന്നും്ഠനായ ആട്ടിയോടിക്കപ്പെട്ടതായ ബ്രഹ്മത്തിൽ നിന്ന് വിദൂരമാക്കപ്പെട്ട വ്യക്തിത്വമായിട്ട് ഈ പരിശുദ്ധമായ നിന്ന് പുറത്തേക്ക് പോകുക ജഗന് നിയന്ത്രാവായ പടച്ചിറപ്പ് പറഞ്ഞപ്പോ അടവണയം മാറ്റിക്കൊണ്ട് അള്ളാന്റെ മുന്നിൽ നിന്നുകൊണ്ട് ഖണവേശിക്കുന്നു പുനർജീവിനാളുവരെ എന്റെ ശിക്ഷയെന്ന് ചിന്തിപ്പിക്കടേനാകുന്ന അള്ളാന്റെ സംഘത്തിൽ വെച്ചുകൊണ്ട് പറഞ്ഞു പത്രേ ഉടനെ തന്നെ അള്ളാഹ് അവനോട് പറഞ്ഞു ഇന്നത്തെ മിനൽ മീ നിശ്ചയം നീ സാവകാശം ചെയ്തവരിൽ നിനക്ക് നാം സാവകാശം ചെയ്തിരിക്കുന്നു നീ സ്നേഹിച്ചുകൊണ്ട് വർദ്ധിക്കാത്തതിന്റെ പേരിലുള്ള ശിക്ഷ നിനക്ക് ഇഹ് ലോകത്ത് വെച്ചുകൊണ്ട് നൽകില്ല ആളെ പാരത്രിക ലോകത്ത് വെച്ചുകൊണ്ട് നിനക്ക് മാറ്റി വെച്ചിരിക്കുന്നു എന്ന് ജഗന്ധാവായ പടച്ചുറപ്പ് പറഞ്ഞപ്പോ ഉടനെ തന്നെ അവന്റെ സ്വഭാവത്തിലേക്ക് ഓരോ മനുഷ്യനും അവനുണ്ടാകുന്നതായ അസിലിയായ പ്രകൃത്യത്തിലേക്ക് കടന്നു വരുന്നത് പോലെ അതായത് വരുന്നു എന്ന ജഗന്തി പടച്ചിറപ്പിനോട് ശപഥം ചെയ്തുകൊണ്ട് പറയുകയാണ് ഇനി എനിക്ക് ചെയ്യാമത്തെ നാട് വരെ എന്നെ ശിക്ഷ ബിഞ്ചിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ പടച്ചിറപ്പിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് കൊടുക്കുന്ന ഡയലോഗ് ഡയലോഗ്തായ ഡയലോഗ് പരിശുദ്ധമായ കുറാനിലൂടെ പരിപാലകം ലോകത്തോട് ഉണർത്തുന്നു മനുഷ്യരുടെ മുഴുവനും മാനവരാശികളെ മുഴുവനും വഴിതെറ്റിക്കാൻ വേണ്ടി അവർ പോകുന്നതായ ഒരു മുഴുവനും ഞാൻ തടസ്സമായിരിക്കും ഏത് നിരക്കെന്ന് അറിയുമോ സുമ്മിം I <tries> thought <tries> <tries> അള്ളാഹുള എന്ന ജഗന്തിരോട് നിന്റെ സുപ്രികളായ സത്യവിശ്വാസികളായ ജനങ്ങളെ വഴിതെറ്റിക്കാൻ വേണ്ടി അവരുടെ മുൻഭാഗത്തും അവരുടെ പിൻഭാഗത്തും അവരുടെ വലതുഭാഗത്തും അവരുടെ ഇടതുഭാഗത്തും എന്ന് വേണ്ട ഒരൊറ്റ സുപ്രകളെയും അധികമാണെങ്കിലോ നന്ദിയുള്ള ദാസന്മാരായി ഞാൻ എത്തിക്കാതെ നിലയ്ക്ക് അടുക്കൽ എത്തിക്കാതെ നിലയ്ക്ക് അവരുടെ മുഴുവൻ സൽപാന്താവിലേക്കുള്ള വഴികളിൽ ഞാൻ ഇരിക്കുമെന്ന്

രായ സാത്വികരായ ഒലമാക്കളൊഴികെ അവരെല്ലാതെ ബാക്കിയുള്ളവരെയായിരിക്കാൻ നിനക്ക് വഴിതെത്തിക്കാൻ സാധിക്കുക എന്ന് എല്ലാഭിനിന്റെ പരിശുദ്ധമായ കുറാനൂടെ പടച്ചിറപ്പ് മറുപടി കൊടുത്തപ്പോൾ

വസ്ത്രധാരണ രീതി പകരമായി ചിത്രീകരിക്കുന്നതിലേക്ക് കടന്നു ചെല്ലുന്നതായി നിങ്ങൾക്ക് നടക്കാക്കാം നിങ്ങൾക്കറിയുമോ ലോകത്ത് ആദ്യമായിട്ട് ലോകത്ത് ആദ്യമായിട്ട് ആദ്യമായിട്ട് നടത്തിയ വിഷയത്തിലാ അത് വസ്ത്രധാരണ വിഷയത്തിലാണെന്ന് പരിശുദ്ധ ഈ വിഷയത്തിന്റെ പ്രസക്തി ഈ പരിശുദ്ധമായ ഈ പ്രതിമാസത്തിന് രാത്രിയെ ആലപിച്ചുകൊണ്ടിരിക്കുന്ന സമസ്യയുടെ സാധ്യതരായ ഓരോ നേതൃത്വം കൊടുക്കുന്ന ഈ മജ്ലിസിൽ നിന്നുകൊണ്ട് വീതം പറയുന്നു രീതിയിലാണ് ആത്മാകത്തിലുള്ള ശ്രദ്ധാരീതിയിലാണ് ചിത്രീകരിച്ചത് ആദ്യമായി വസ്ത്രധാരണ രീതിയിലാണ് പരിശുദ്ധ ഖുർആാൻ നിങ്ങൾക്കറിയണോ ഇബിലീസിന്റെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയപ്പോൾ അവന്റെ മനസ്സിൽ ഒരേ ഒരു ചിന്ത തന്റെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കാൻ കാരണക്കാരനായ നബി ആദ്യമിനെ അവിടെ നിന്ന് പുറത്താക്കണം കൂടി മലക്കുകളുടെ വ്യക്തിത്വമായി കഴിഞ്ഞിരുന്ന എന്നെ ആ സ്വർഗത്തിൽ ആ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കണമെന്നുള്ള അടങ്ങാത്ത ആഗ്രഹവും അടങ്ങാത്ത പിന്നീട് അടങ്ങാത്തോടുന്നത് ഓരോ ദിവസവും അതിനുള്ള ചിന്തകളുമായിട്ടവൻ മുന്നേറി എന്താണ് അതിനുള്ള തന്ത്രം അവസാരമായി അവർ എത്തിച്ചേർന്നു സ്വർഗ കഴിയുന്നതായ വ്യക്തിത്വങ്ങളുടെ വസ്ത്രം ഒഴിയപ്പെട്ടു കഴിഞ്ഞാൽ അവരെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കുമെന്ന് ഇതിന് ഈ മനസ്സിലാക്കിയിരുന്നു കാരണം അവൻ സ്വർഗത്തിൽ കഴിഞ്ഞവനാണ് അതുകൊണ്ട് സ്വർഗത്തിൽ കഴിയുന്ന വ്യക്തികളുടെ വസ്ത്രം ഒരു സെക്കൻഡോ ഒരു സംശയമോ ഉരിയപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കും അത് മതിയല്ലോ കാരണം തന്നെയും സ്വർഗത്തിൽ നിന്ന് പുറത്താക്കി ഇനി അവിടെ ആ സ്വർഗത്തിൽ ആരും തന്നെ വസിക്കണ്ട അവിടെ കഴിയുന്നതായ ആ തന്നെ അലിഹുസ് പുറത്താക്കണം ഇതാണ് ലക്ഷ്യം ഇതേ സമയത്തൊന്നും തന്നെ അറിയാതെ അസുരത്താതെ നിലകൊള്ളുന്നു അവിടുത്തെ ഒരു വാരികൾ നിന്ന് എന്താവായ ഹൗര സിദ്ധിച്ചുകൊണ്ട് അതിന്റെ എന്താ പുറച്ചറപ്പ് കൊടുക്കുന്നു നിങ്ങൾ രണ്ടാളുകളും സ്വർഗത്തിൽ രസിക്കുക രമിക്കുക എല്ലാ രീതിയിലും അസ്വാദനത്തിലും ഏർപ്പെടുക പക്ഷേ സ്വാദനങ്ങൾ മുഴുവനും നിങ്ങൾക്കുള്ളതാണ് കളിക്കുകയും രസിക്കുകയും രമിക്കുകയും ചെയ്തുകൊള്ളുക ഈ സ്വർഗത്തിലെ സകല കായികനികളും ഭക്ഷിച്ചുകൊള്ളുക പക്ഷേ പക്ഷേ ഒരൊറ്റ മരത്തിന്റെ കായികലികൾ നിങ്ങൾ അടുത്തുപോലും പോകരുത് അതിന്റെ കായികനികൾ കഴിക്കരുതെന്ന് മാത്രമല്ല അതിലേക്ക് നിങ്ങൾ അടുക്കുക പോലും അരുത് ഫതകൂന കാണുന്നതായ മരത്തിന്റെ നിങ്ങൾ നിങ്ങളടുക്കരുത് എന്ന് പറച്ചറപ്പ് ഒരു മരത്തെ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞപ്പോ

എന്താ പറയുന്നത് ശൈത്ാരമരോട് ദുർബോധനം നടത്തിയത്ര ോടും അവിടെ രണ്ടുപേരോടും ചെന്നിട്ട് പറഞ്ഞു നിങ്ങൾ രണ്ടാളുകളും ഈ മരത്തിന്റെ കായികനികൾ കഴിക്കരുതേ പൂജിക്കരുതേ എന്ന് അടച്ചിറപ്പ് വരക്കാറുള്ള കാരണം അത്യൊന്നുമല്ല നിങ്ങളോട് രണ്ടാളുകളോടും നിങ്ങളോട് കഴിക്കരുതെന്ന് പറയാറുള്ള കാരണം لكي أو تكون من الخالدين സ്വർഗലോകത്ത് നിങ്ങൾ ശാശ്വതരായി കഴിയുന്നതിന് ഈ ലോകത്തിന്റെ പരിപാലകനായ നിങ്ങളുടെ സുദ്ധികർത്താവായ സർവലോക സംരക്ഷകരായ അല്ലാഹു ഇഷ്ടപ്പെടുന്നില്ല നിങ്ങൾ ഈ ലോകത്തിൽ നിങ്ങൾ സന്തോഷത്തോടുകൂടി ആനന്ദതുതിലരായി നൃത്തം ചുവിട്ടുകൊണ്ട് കഴിയുന്നതിനേക്കപ്പെടുന്നില്ല അതിന് വിലക്കേർപ്പെടുത്തിക്കൊണ്ടാണ് നിങ്ങൾ ഇതിന്റെ കൈകലികൾ കഴിക്കരുത് എന്ന് നിങ്ങളോട് വിലക്കാറുള്ള മർമ്മപ്രധാനമായ കാരണം അല്ലെങ്കിൽ നിങ്ങൾ മലക്കിന്റെ പദവിയിലേക്ക്

മലിക്കൈന് അഥവാ രാജാക്കുമാരെ പോലെ നിങ്ങൾ തുടരുന്നതിനെ അള്ളാഹുമാരെ പോലെ വസിക്കുന്നത് മാത്രമല്ല പോലെ കഴിയുന്നത് മാത്രമല്ല ഈ നിങ്ങൾ രാജാവും രാജ്യമായി എന്നേക്കുമായി ശിവാടംബരത്തോടുകൂടി കഴിയുന്നതിനെ പടച്ചിറമ്പ് വെറുത്തിരിക്കുന്നു അവരത് ഇഷ്ടപ്പെടുന്നില്ല ശാശ്വതികത്വം നിഷേധിച്ചുകൊണ്ടാണ് അള്ളാഹു നിങ്ങളെ ഒഴികുള്ള കായികനികളെ കഴിക്കരുത് എന്ന് പറഞ്ഞപ്പോ നബി യും ഹൃദയം ഒന്ന് ചെറുതായിട്ട് ചാഞ്ചല്യപ്പെട്ടു അവരുടെ മനസ്സ് ചിന്തിച്ചു മലക്കിന്റെ കുയരുകയോ മലക്കിന്റെ പദവിയിലേ കുയരുക മനുഷ്യൻ ദുർബലരാണല്ലോ അവൻ തോയിലും അവന് ഭക്ഷണം കഴിക്കേണ്ടി വരും പാനീയങ്ങൾ ഉപേക്ഷിക്കാതെ പറ്റില്ല അവനെ കഴിക്കേണ്ടി വരും പാനീയങ്ങൾ കഴിക്കേണ്ടി വരും ഇരുപത്തിനാല് മണിക്കൂറും അവൻ അതിനോട് അർപ്പിയുണ്ടാകുമെന്നാൽ മലക്കിന്റെ പദവിയിലെ ഉയർന്നു കഴിഞ്ഞാൽ ഒരിക്കലും തന്നെ ഭക്ഷണ പദാർത്ഥത്തോട് താല്പര്യമില്ല ടോയ്ലറ്റിൽ പോകേണ്ട ആവശ്യമില്ല ഇരുപത്തിനാല് മണിക്കൂറും ജഗന്നിയന്താവായ വടച്ചറപ്പിൽ ആരാധിക്കാനുള്ള സമയം നമുക്ക് കിട്ടുമല്ലോ അല്ലേ മനസ്സിലാക്കി അങ്ങനെ ചിന്തിച്ചിട്ട് മഹാനവരുകളും അവിടുത്തെ പ്രിയതമയും കൂടി അതാ സ്വർഗത്തിൽ വിലക്കിയതായ കായികനിയെടുത്തുകൊണ്ട് അവരുടെ പരിശുദ്ധ ഖുർആൻ പറയുന്നു എന്താ ഒരേ സംഭവിച്ചത് അവിടെയാണ് നമുക്ക് മനസ്സിലാകുന്നത് വസ്ത്രധാരുടെ രീതി ബകലമായി ശുദ്ധീകരിച്ചത് എന്തിനു വേണ്ടിയാ എന്തിനു വേണ്ടിയാ പരിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നു ഫലം രണ്ടുപേരും കൂടി ആ മരത്തിന്റെ കായികറികളെങ്കെടുത്ത് നാതിലേക്ക് ചുണ്ടോട് ചേർത്ത് വെച്ചുകൊണ്ട് രുചിക്കാൻ തുടങ്ങിയപ്പോ അവരെ പറഞ്ഞത് മറിച്ചവരുടെ രണ്ടുപേരുടെയും അയ്യപ്പെട്ട പ്രഥമ ഉമ്മയുടെയും വസ്ത്രം ഒഴിയപ്പെട്ടുവേ അവരുടെ നഗ്നത ചിലും പാപം സുരക്ഷിതരാണെന്ന് വിശ്വസിക്കുകയും അത് പടിപ്പടുകയും ജീവിതത്തിൽ

ൂറും തുണിയില്ലാതെ നടക്കുന്ന ഉമ്മമാരെ തലേ തുണിയില്ലാതെ നടക്കുന്ന എന്റെ പ്രിയമുള്ള പൊന്നമാരെ ശ്രദ്ധിക്കുക അള്ളാന്റെ പരിശുദ്ധ കുറാനാ പറയുന്നത് നമ്മൾ പ്രിയപ്പെട്ട ഉപ്പയും ഉമ്മയും ഒരു സെക്കൻഡ് വസ്ത്രം പുലിയപ്പെട്ടപ്പോ ശരീരത്തിൽ നിന്ന് വസ്ത്രമായി വിവശമായി വസ്ത്രം വേഗം തന്നെ അവരുടെ നഗ്നത വേണ്ടി മറ്റൊരു വസ്ത്രമില്ലാതിരുന്ന ഇലകൾ പറിച്ചെടുത്ത് എന്നാൽ തന്നെയും ഇറക്കി ഇറക്കി വിട്ടു നിന്ന് നിന്ന് വിട്ടു എന്തിന്റെ കാരണം കൊണ്ടാ അവർ അത് വിലക്കപ്പെട്ട കാരണമല്ല അവരുടെ വസ്ത്രമൊരിയപ്പെട്ടത് കൊണ്ടാ ഇറക്കി വിട്ടത് കാരണം അവരുടെ വസ്ത്രം കൊണ്ടാ ഇറക്കപ്പെട്ടത് പരിശുദ്ധ സ്വർഗ്ഗ

പ്രിയപ്പെട്ട നിങ്ങളോട് വിലക്കപ്പെട്ടതായ കായിക നിങ്ങൾ എന്തിനാ കഴിച്ചത് പടച്ചുറപ്പ് ഓർമ്മപ്പെടുത്തുന്നു നിങ്ങൾക്ക് വിലക്കിയതല്ല ഇരുന്ന കായിക അത് കഴിച്ചത് കാരണമല്ലേ നിങ്ങളുടെ വസ്ത്രം മുരിയപ്പെട്ടത് ആ വസ്ത്രം മുരിയപ്പെട്ടതിന്റെ പേരിലല്ലേ നിങ്ങൾ സ്വർഗത്തിൽ നിന്ന് ഇറക്കാനുള്ള കാരണം നിങ്ങൾക്ക് വ്യക്തമായ ശത്രുവായിട്ട് ഇവരി ഈശ്വരനാം നിങ്ങൾക്ക് പരിചയപ്പെടുത്തി നൽകിയതല്ലയോ പക്ഷേ കോരന്മാറി രൂപം മാറി വന്ന ഇബിനീസിൻ്റെതായ കുതന്ത്രത്തിൽ പെട്ടുപോയി പ്രിയപ്പെട്ട ഉപ്പയും ഉമ്മയും അത് പടച്ചിറപ്പിന്റെ തകുതീറാണ് അള്ളാഹു കണക്കാക്കിയതാണ് രണ്ടുപേരെയും സ്വർഗത്തിൽ ഇറക്കി വിടുന്നു പിന്നാവിലേക്ക് ഇറക്കി വിട്ടു എന്നിട്ട് ഇറക്കി വിടുമ്പോൾ അവരോട് കൊടുക്കുന്ന ഉപദേശം പരിശുദ്ധമായ പരിശുദ്ധമായ ഓർമ്മപ്പെടുത്തുന്നു സർവ്വ ആദം സന്തതികളെ വിളിച്ചുകൊണ്ട് സൂറത്തുൽ നിന്ന് കാരണം അവർ അവരുടെ ശരീരത്തിൽ നിന്ന് ചരിത്രം മുഴുവനും ഖുർആൻ സാക്ഷ്യം വഹിച്ചുകൊണ്ട് പറഞ്ഞിട്ട് പടച്ചിറപ്പ് ഓർമ്മപ്പെടുത്തുന്നത് എന്താശയിതികളെ ഒരിക്കലും തന്നെ വലയിൽ നിങ്ങൾ പെട്ടുപോയി പിന്തുണയിലാകരുതേ എന്തേ കാരണം അവൻ പിന്നയിൽ ആക്കുന്നത് എങ്ങനെയാ لكم الشيطان كما أخرج أبويكم من الجنة ഹസറത്ത് നബി എന്ന് പറയുന്ന നിങ്ങളുടെ പ്രഥമം ഉമ്മയും ഉണ്ടല്ലോ അവരുടെ വസ്ത്രം കണ്ടതുകൊണ്ട് പോലെ നിങ്ങളെയും നിങ്ങളെയും അവന്റെ കുതന്ത്ര വലയത്തിൽ പുറത്തിരിക്കട്ടെ റപ്പ് ഓർമ്മപ്പെടുത്തുന്നു ഒരിക്കലും തന്നെ സത്യവിശ്വാസികൾ പെട്ടുപോകരുത് ശരീരത്തിലേക്ക് അവർക്ക് തെളിഞ്ഞിരിക്കുന്ന സ്വതന്ത്രത്തിൽ പെട്ടുകൊണ്ട് നിങ്ങൾ ഒരിക്കലും തന്നെ അവന്റെ മാരാവലയത്തിൽ പെട്ടിട്ട് ആ പരിശുദ്ധമായ സ്വർഗത്തിലേക്ക് കടക്കുന്നതിന് വികാരമാകുന്നതായ ഒരു രീതിയിലും നിങ്ങൾ പ്രവർത്തിക്കരുതേ ചിന്തിച്ചു നോക്ക് സഹോദര ഒരു സെക്കൻഡ് വസ്ത്രമൊരിയപ്പെട്ടപ്പോൾ സ്വർഗത്തിൽ നിന്ന് ഇറക്കാൻ സ്വർഗത്തിൽ നിന്ന് ഇറക്കി വിടാൻ കാരണക്കാരായി നമ്മുടെ പ്രിയപ്പെട്ട ഉപ്പയും ഉമ്മയുമെങ്കിൽ മണിക്കൂർ ഉപസരായി നടക്കുന്ന ഉമ്മമാരെ മോശമായ രീതിയിൽ വസ്ത്രധാരണം നടത്തുന്ന ചെറുപ്പക്കാരെ നമുക്ക് പരിശുദ്ധമായ സ്വർഗത്തിന്റെ വാതര മുന്നിൽ നമുക്ക് പോയി നിൽക്കാൻ സാധിക്കുക ആ സ്വർഗത്തിന്റെ പരിമളം പോലെ നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുമോ ചിന്തിക്ക ഈ ഈ പരിശുദ്ധമായ രാത്രിയിൽ നിന്റെ രാത്രി ഒന്ന് ത്രസിക്കട്ടെ കണ്ണീരോട് കൂടി കരഞ്ഞുകൊണ്ട് െ എന്റെ ജീവിതത്തിൽ ചെയ്തു പോയിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ ഞാൻ ചോദിക്കുന്നു അല്ലാ ജീവിതത്തിൽ ഏതെങ്കിലും നിമിഷങ്ങൾ ഏതെങ്കിലും നിമിഷങ്ങൾ മോശമായ രീതിയിൽ സാധാരണ നടത്തിയിട്ടുണ്ടെങ്കിൽ എനിക്ക് പുറത്തു പുറത്തു എന്ന് പറഞ്ഞുകൊണ്ട് കൂടി നിനക്ക് തരട്ടെ അവന്റെ നീ പരിശുദ്ധമായ കരഞ്ഞു എന്തിനു എന്തിനുവേണ്ടിയാ നമുക്ക് വസ്ത്രം അല്ലാഹു നൽകിയിരിക്കുന്നത് നീ ചിന്തിച്ചിട്ടുണ്ടോ നീ പഠിച്ചിട്ടുണ്ടോ എന്തിനു വേണ്ടിയാ അള്ളാഹു നമുക്ക് വസ്ത്രം നൽകിയിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ് പരിശുദ്ധ ഖുർആൻ അതും പഠിപ്പിച്ചു എന്തിനു വേണ്ടി ആ മനുഷ്യൻ വസ്ത്രം കൊടുത്തിരിക്കുന്നത് ഞാൻ ഓതി വെച്ചായത്തതാണ് മൂന്ന് കാര്യമാണ് പരിശുദ്ധമായ ഖുർആൻ വസ്ത്രധാരണ രീതി മനുഷ്യന് കൊടുത്തിട്ട് പറഞ്ഞിരിക്കുന്നത് മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടി ആ വസ്ത്രം നൽകണം നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ നമുക്ക് വസ്ത്രം അള്ളാഹു സുബഹാനുഭവത്താല നൽകിയിരിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്ന് നോക്കൂ നിങ്ങൾ പരിശുദ്ധമായ ഖുർആൻ പരിശുദ്ധ آدم قد أنزلنا عليكم لباسا يواري سوآتكم وريشا ദ്ധമായ ഖുർആൻ ആദം സന്തതികളെ മുഴുവനും വിളിച്ചുകൊണ്ട് പറയുകയാണ് മനുഷ്യനാണോ അവൻ ായി നടക്കാൻ പാടില്ല അവൻ നിരീശ്വരവാദിയാകട്ടെ യുക്തിവാദിയാകട്ടെ അവിശ്വാസിയാകട്ടെ മുസ്ലിമാകട്ടെ ഏത് മതത്തിൽപ്പെട്ടവരായാലും ഏത് ആയിരുന്നാലും മനുഷ്യനായിരുന്നാൽ വസ്ത്രം വേണം മാനവനാണ് വസ്ത്രം ധരിക്കണം വിശുദ്ധമായ ഖുർആൻ അതുകൊണ്ട് എല്ലാ മനുഷ്യ വിളിച്ചുകൊണ്ട് മാനവ കുലത്തെ വിളിച്ചുകൊണ്ട് ഓർമ്മപ്പെടുത്തുന്നു എന്തിനു വേണ്ടിയും നിങ്ങളുടെ നഗ്നത വേണ്ടി അല്ല ഒന്നാമതായിട്ട് പരിശുദ്ധമായ ഖുർആൻ പറയുന്നത് നഗ്നത മറയ്ക്കാൻ വേണ്ടിയാണ് നമുക്ക് വസ്ത്രം ഇറക്കി അപ്പൊ ഇനി ഔറത്ത് പുരുഷന്മാരുടെ എവിടെ മുതൽ എവിടം വരെ സ്ത്രീകളുടെ എവിടം മുതൽ എവിടം വരെ എന്ന് പഠിക്കേണ്ടിയിരിക്കുന്നു എങ്കിലും നമുക്ക് പഠിക്കാൻ പറ്റുമല്ലോ നഗ്നത മറയ്ക്കാൻ വേണ്ടിയാണ് പരിശുദ്ധമായ ഖുർആൻ കുറോർമപ്പെടുത്തുന്നത് എന്തിനു വേണ്ടിയാണ് വസ്ത്രം നാമോകർക്ക് മുഴുവനും വസ്ത്രം കൊടുത്തിരിക്കുന്നത് എന്തിനു വേണ്ടിയാ യുവാ ും അവരുടെ നഗ്നതയെ മറയ്ക്കാൻ വേണ്ടിയത്ര വരീഷ നാമതായി പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുന്ന അലങ്കാരമുള്ള വസ്ത്രം പ്രൗഢിയുള്ള വസ്ത്രം നല്ല തൂവൽ വസ്ത്രം അതല്ല നല്ല ಅಲക്കി തേച്ച വസ്ത്രം മുഷിഞ്ഞ വസ്ത്രം ഇട്ടുകൊണ്ട് നടക്കാൻ പരിശുദ്ധമായ ദീൻ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല ചില ആളുകൾ അങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ട് അതല്ല പരിശുദ്ധമായ ദീനിന്റെ കൺസെപ്റ്റ് എൻ്റെ പ്രിയമുള്ള സഹോദരാ അബുള്ളഹ്വസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസുകൾ കാണാം അദ്ദേഹത്തിൻ്റെ പിതാവ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുഹൃത്ത് അദ്ദേഹത്തിന്റെ ശരീരത്തിലേക്ക് വസ്ത്രമിട്ടുകൊണ്ട് കടന്നു വന്നതായ വ്യക്തിത്വോട് ചോദിക്കുന്നു അലക്കമാൽ നിനക്ക് സമ്പത്തില്ലയോ ധനമില്ലയോ യോ പ്രവാചകന്റെ ചോദ്യം കേട്ടുകൊണ്ട് എല്ലാ നിലയ്ക്കും തന്നെ കൃഷി സാമ്രാജ്യം മുഴുവനും എനിക്കുണ്ട് കച്ചവടമുണ്ട് എല്ലാ തലത്തിലും ഞാൻ പണക്കാരനാണെന്ന് മുഷിന്റെ വസ്ത്രം ഇട്ടുകൊണ്ട് കടന്നു വന്നാഭി

അല്ലാതെ അയ്യായിരം രൂപ കൂലിപ്പണിക്കാരൻ മാസമെത്തുമ്പോൾ അറുപത്തയ്യായിരം രൂപയുടെ ഭാർത വാങ്ങി സ്ത്രീക്ക് കൊടുക്കലല്ല ഭാര്യയ്ക്ക് വാങ്ങിക്കൊടുക്കലല്ല പരിശുദ്ധമായി നീക്കൽപ്പിച്ചിട്ടുള്ളത് അതല്ല അലങ്കാരം എന്ന് പറയാം